വീഡിയോയിൽ കാണാം.
പിന്നെ നോട്ടെ, എന്തിനല്ലേ നോട്ടെ.
ഞാൻ വണ്ടി കൊണ്ട് തിരിച്ചാ
ആണ് ഞാൻ നോട്ടെ.
ഞാൻ വണ്ടി കുറച്ച് കൊടുക്കട്ടെ.
എനിക്ക് പേടിയാണ് അച്ഛൻ പറയാ.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ലോങ് വീഡിയോസ് എന്താ ഇടാത്തത്, ഒക്കെ ഷോർട്സ് ആണല്ലോ കയറ്റി ഇടുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്യാനാണെങ്കിലും അതുപോലെ അത് എഡിറ്റ് ചെയ്യാനാണെങ്കിലും അത്യാവശ്യം സമയം എടുക്കാറുണ്ട്. ഷോർട്സ് ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് മൂന്ന് ഭാഗങ്ങളെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊരു മിനിറ്റിൽ ഒതുക്കി അങ്ങനെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ സമയക്കുറവുണ്ട്. പക്ഷേ ഞാൻ എന്നും പറയുന്നത് പോലെ സമയക്കുറവ് അതൊരു റീസണായിട്ട് പറഞ്ഞ് പറയാനായിട്ട് പറ്റില്ല. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഫ്ലോ അങ്ങോട്ട് വന്നിട്ടില്ല. വീട്ടിൽ ഞാനും കണ്ണനും തന്നെയായിട്ടിരിക്കുന്ന ആ ഒരു സമയമൊക്കെയാണ് എനിക്ക്. ഞാൻ വീഡിയോസുകൾ കുറേ എടുത്ത് വെച്ചാൽ തന്നെ അത് എഡിറ്റ് ചെയ്യാനിരിക്കാനായിട്ട് നമുക്ക് നമ്മൾ നല്ലൊരു മൈൻഡ് വേണം, എന്നാൽ മാത്രമേ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വന്നതിന് ശേഷം, ഈ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു സമയമോ ഒരു സ്പേസോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഞാൻ വീഡിയോസ് അല്ലാതെ നമുക്കിനിയൊക്കെ ഒരു ഓർഡറിൽ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഇന്നലെയാണ് കേട്ടോ. ഇന്നലെ കല്യാണിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ജൂൺ രണ്ട് സ്കൂൾ തുറക്കുന്ന അന്ന് തന്നെയായിരുന്നു. നിങ്ങൾ അറിഞ്ഞ് കാണും, കാരണം ഷോർട്സൊക്കെ ഇട്ട് ഞാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം അത് നമ്മുടെ അതിൻ്റെ ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് അവൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് പറയണു ബർത്ത്ഡേക്ക്. അതിപ്പോൾ നമ്മൾ അവൾ പറഞ്ഞില്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കും എന്തെങ്കിലും സ്പെഷ്യലായിട്ട്. കണ്ണൻ്റെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ എല്ലാവരും വിളിച്ചൊക്കെ അങ്ങനെ ആഘോഷിക്കുന്നത്. അപ്പോൾ കല്യാണക്കുട്ടിയുടെ എന്തെങ്കിലും അവൾക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാൻ ബിരിയാണി ഉണ്ടാക്കേണ്ട തിരക്കിലായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് സ്കൂളിലേക്കും കൊണ്ടുപോകണമല്ലോ, അവൾക്ക് ഭക്ഷണം കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അവിടേക്ക് ചിക്കനൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പോൾ സർലസ് കൂട്ടിയിട്ട് അവൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ തന്നെയാണ് ബിരിയാണി റൈസും അവൾക്ക് സർലസ് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കത് പറ്റില്ലാത്ത സാധനമാണ് കേട്ടോ. അവൾക്ക് അലർജിയുടെ പ്രശ്നമൊക്കെ ഉള്ളത് കാരണം എന്നാലും കുറച്ചൊക്കെ വല്ലപ്പോഴും കൊടുക്കാറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ബിരിയാണി പണികളിലായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഇന്ന് കല്യാണിക്ക് യൂണിഫോം ഇട്ടിട്ട് പോകണ്ട, കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോവാം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ബർത്ത്ഡേക്ക് വേണ്ടി ഞാൻ വാങ്ങിയ ഡ്രസ്സായിരുന്നു കേട്ടോ. അമ്മാമ്മയുടെ വക ഉടുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനത്തെ വാങ്ങി. അവൾക്ക് എനിക്ക് തോന്നണ ഉടുപ്പിനേക്കാളും ചിലപ്പോൾ ഇതൊക്കെ ഭംഗിയായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അച്ഛനും മോളും കൂടെ അമ്പലത്തിൽ പോയിട്ടോ, അയ്യപ്പൻകാവ് അമ്പലത്തിൽ പോയി. ഞാൻ പോയില്ല, ഞാനും കണ്ണനും പോയില്ല. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അടുക്കളയിലത്തെ പണി നടക്കില്ല. എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരേ ഒരാളാണ് എൻ്റെ കണ്ണൻകുട്ടി. അപ്പോൾ കണ്ണൻകുട്ടി ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം അച്ഛനും മോളും കൂടെ പോയിട്ട് അമ്പലത്തിൽ പോയി. കണ്ണാ ഗുഡ് മോർണിംഗ്. ബർത്ത്ഡേ ഗേളോ കല്യാണിക്കുട്ടിയോ?
അമ്പലത്തിൽ പോയി അച്ഛനും മോളും കൂടി, അമ്മയും കണ്ണനും കൂടി പോകൂലേ? ആ അവർ രണ്ടാളും പോട്ടെ, അമ്മയും കണ്ണനും കൂടി പോവും. പോ അവിടുന്ന് തന്നെ. അമ്മയ്ക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് അമ്മ പല്ല് തേപ്പിച്ചിട്ട് കുളിപ്പിച്ച് തരാം കേട്ടാ. ഏ കല്ലുനെ കൊണ്ടാക്കാൻ പോണ്ടേ സ്കൂളിലേക്ക്? കല്ലുനെ കൊണ്ടാക്കാൻ പോണ്ടേ? ഹൈ ഹൈ ഇന്ന് നീ പോണില്ലേ സ്കൂളില്? ഏ കണ്ണാ. പിന്നെ സത്യം പറഞ്ഞ ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു കേട്ടോ അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ എടുത്ത് വെക്കൽ. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പിന്നെ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടാവും, അങ്ങനെയൊക്കെ ആയിട്ട് പണികളുണ്ടാവും എന്തായാലും. പിന്നെ ഫസ്റ്റ് ഡേ ആയത് കാരണം പിന്നെ ഇവിടെ വന്നിട്ടും ഞാൻ അങ്ങനെ ഒരു ലെവലായി വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പം എനിക്കിങ്ങനെ ഭയങ്കര തപ്പിപ്പിടുത്താണ്, അതെവിടെയാണ് ഇതെവിടെയാണ്, കുറേ സാധനങ്ങൾ അന്വേഷിച്ചിട്ട് ഞാൻ കുറേ നേരമൊക്കെ എൻ്റെ അങ്ങനെ പോവും. അപ്പോൾ ഈ എൻ്റെ രൂപം കണ്ടിട്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. കുളി കഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് കല്യാണിൻ്റെ ഗ്രൂപ്പ് എടുത്ത് നോക്കിയത് റഫ് ബുക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ അതുമ്പോൾ നെയിം സ്ലിപ്പ് ഒന്നും എഴു ഒട്ടിച്ച് കൊടുത്ത് പേരൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം അതുമ്പോൾ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരെഴുതി കൊടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണനെയും എടുത്ത് സ്കൂളിൽ പോകണം എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്കായിട്ട് തോന്നുന്നത്. കാരണം കഴിഞ്ഞ വർഷം വരെ പ്രീ കെ ജി മുതൽക്ക് നമ്മൾ ഈ സ്കൂളിൽ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം വരെ എന്ന് പറഞ്ഞാൽ വണ്ടിയിലാണ് വിടുക. അപ്പോൾ നമ്മൾക്ക് ഗേറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് വണ്ടിയിൽ ഗേറ്റ് വിട്ടാൽ മതി. ഇതിപ്പോൾ വണ്ടിയിൽ വിടാനുള്ള ദൂരമില്ല, ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മതിലിൻ്റെ അപ്പുറം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ദൂരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വണ്ടിയൊന്നും വരില്ല ആരും. ഇവിടെ നിന്ന് വീടിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ സ്കൂള് കാണുകയും ചെയ്യാം, അത്രയും അടുത്താണ് സ്കൂളുള്ളത്. അപ്പോൾ അതിൻ്റെ ഗേറ്റിൻ്റെ അവിടേക്ക് പോകണമെങ്കിൽ ഒന്ന് വളഞ്ഞ് പോകണം, നമ്മളുടെ വഴി കൂടെ ആണെങ്കിലും ഒന്ന് വളഞ്ഞ് പോകണം. അപ്പോൾ അതുകൊണ്ട് കല്യാണിനെ കൊണ്ടുവന്നാക്കി കൊടുക്കേ നിവർത്തിയുള്ളൂ. അവൾ കൊച്ചു കുട്ടിയായതുകൊണ്ട് എന്തായാലും കൊണ്ടുവന്നാക്കി തന്നെ കൊടുക്കണം. അപ്പോൾ കണ്ണൻകുട്ടീനെ വീട്ടിലാക്കി തനിച്ചാക്കി പോകാനും പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ കല്യാണി സ്കൂളിൽ പോകുന്നത് പോലെ തന്നെ കണ്ണനും ഞാനും രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അവളെ കൊണ്ടുവിടാനായിട്ട് പോകണമല്ലോ. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും വലിയ, അല്ലെങ്കിൽ നമ്മൾക്ക് വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം റെഡിയായാൽ മതി, നമ്മളും റെഡി ആവണം, കുളിച്ച് റെഡി ആവണമല്ലോ, കണ്ണൻകുട്ടീനെ റെഡിയാക്കണം. അപ്പോൾ ഈ ഒരു ദിവസം എനിക്ക് കണ്ണൻകുട്ടിക്ക് ഭക്ഷണമൊന്നും കൊടുക്കാൻ പറ്റില്ല പോകുന്നതിന് മുൻപ്. എട്ട് എട്ടര എട്ടേ മുക്കാൽ ആ സമയത്തൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഇന്ന് ഇതായത് കാരണം ഫുഡൊക്കെ കൂടുതൽ ഉണ്ടാക്കേണ്ടതും അങ്ങനെയൊക്കെ ഉള്ളത് കാരണം പല്ലൊക്കെ തേപ്പിച്ച് കുറച്ച് ചായയൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഭക്ഷണമൊന്നും കൊടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വന്നിട്ട് പിന്നെ സമാധാനത്തോടു കൂടി ഇരുന്നിട്ട് കഴിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മഴ ഉണ്ടാവില്ലേ ഉണ്ടാവില്ലേ എന്നുള്ളതായിരുന്നു പ്രാർത്ഥന. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് കടക്കുന്ന കുറച്ചൊരു കുറച്ച് ദൂരം പറയുകയാണെങ്കിൽ ഒരു അമ്പത് മീറ്ററോ അങ്ങനെ നിസ്സാര ഒരു ദൂരം വഴി ഇത്തിരി മോശമാണ്, ചെളി വെള്ളമൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പം അതിൽ കൂടെ കല്യാണിയും കണ്ണനൊക്കെ ആയിട്ട്, കല്യാണിക്കാണെങ്കിൽ ആ രണ്ട് ബാഗും വേണം, അങ്ങനെയൊക്കെ ആയിട്ടാണ് കല്യാണി പോയിരിക്കുന്നത്. അതേ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, തിന്നാൻ എന്താണോ അവസ്ഥ അറിയില്ല.
കല്യാണിക്ക് സർലസ് കൂട്ടിയിട്ടാണ് കേട്ടോ കൊടുത്തേച്ച്, ചിക്കനൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലത്തെ കണ്ണൻകുട്ടിക്ക് പുട്ട് ഞാൻ ഒരെണ്ണം ആക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. ഇനി വേഗം വേണം അത് കൊടുക്കാനായിട്ട്. ഞങ്ങളിനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. കണ്ണൻകുട്ടിക്ക് പുട്ടൊക്കെ ആക്കി വെച്ചിട്ടാണ് പോയത്. ഇനിയിപ്പോൾ കൊടുത്തിട്ടില്ല, കൊടുക്കാനുള്ള നേരം ഉണ്ടാവില്ല. കാരണം ബിരിയാണിയും പുട്ടും എല്ലാം ആക്കി വെച്ചു. കല്യാണിയുടെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇപ്പം എട്ടര ആകുമ്പോഴേക്ക് എല്ലാം കഴിഞ്ഞു. പക്ഷെ കണ്ണ് കൊടുക്കാനിരുന്ന് കഴിഞ്ഞാൽ സമയം പോകും, പിന്നെ അവനങ്ങനെ ധൃതി പിടിച്ച് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഞാനത് കൊടുക്കട്ടെ. കണ്ണൻകുട്ടിക്ക് കൊണ്ടുവന്ന് വേഗം കെടുത്തി. ഞാൻ ആകെ കിതച്ച് കിതച്ച് പട്ടി എന്ന് തന്നെ വേണം കേട്ടോ പറയാനായിട്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
അപ്പൊ കണ്ണൻകുട്ടിക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക. ഏകദേശം നമ്മൾ കല്യാണി സ്കൂളിൽ അവിടെ നിന്ന് നമ്മൾ വണ്ടിയിൽ വിടുന്ന സമയത്തും ഏകദേശം ഈ ഒരു നേരമൊക്കെ ആവാറുണ്ട്, ഒമ്പത് മണിയൊക്കെ ആവാറുണ്ട് ചിലപ്പോൾ അവൻ കഴിക്കാനായിട്ട്. അവന് രാവിലെ തന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ അവന് ഇഷ്ടമല്ല കഴിക്കാനായിട്ട്, അവൻ തുപ്പി തുപ്പി തുപ്പിക്കിരിക്കും. അപ്പൊ ഞാൻ വിചാരിക്കും കുറച്ച് വിശപ്പാവട്ടെ, അപ്പൊ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന്. പക്ഷെ ഇപ്പൊ സിറ്റുവേഷൻ കൊണ്ട് തന്നെ നമുക്ക് അത്രയൊരു സമയമാവും. കാരണം അവള് പോകുമ്പോഴേ നമ്മ പോകുന്നതിന് മുൻപ് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ അവള് പോയതിന് ശേഷം കൊടുക്കാൻ പറ്റില്ല. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു പേടിച്ച് നിന്നിരുന്നൊരു ദിവസമായിരുന്നു. എനിക്ക് പറ്റുമോ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കാനായിട്ട്. അവൾക്കും ബിരിയാണി റൈസ് കൊണ്ടുപോകാ, അതുപോലെ സർലസൊക്കെ കൊണ്ടുപോകാം, അവൾക്കത് ഇഷ്ടമാണ്. അപ്പൊ അവൾക്കത് കൊടുത്തയക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതൊക്കെ വേഗം ആക്കണം. കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, ബിരിയാണി ഉണ്ടാക്കി അവൾക്ക് കൊടുത്തയക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ മഴ കാണും, അതായിരുന്നു ഏറ്റവും വലിയ പേടി. മഴയുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ രണ്ടാളെയും കൂടെ കൊണ്ടുപോകും? അതിനിപ്പോ ഇന്നെന്നല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ എന്നെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കണ്ണനെയും എടുത്ത് കല്യാണിനെയും സ്കൂളിലാക്കാനായിട്ട് മഴയത്ത് പോവാന്ന് പറയുന്നത് അത്ര റിസ്ക്, ഇത്തിരി റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ വഴിയാണെങ്കിലും ഇത്തിരി മോശം. അതിപ്പോ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് അതികൂടെ കണ്ണനെയും കൊണ്ട് നടക്കാനായിട്ട് പറ്റില്ല. അത് എന്തെങ്കിലും പഞ്ചായത്തിലോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വഴിയുടെ കാര്യം ഒന്ന് എന്തെങ്കിലും റെഡി ആക്കണം. നമുക്ക് ഒരു കൂട്ടർക്ക് തന്നെ ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഇവിടെ അടുത്തുള്ളവർ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കണ്ണൻകുട്ടിക്ക് ഇപ്പൊ തിരിച്ച് വിശപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പുട്ടും പഴവും പാലൊക്കെ കൂടെ അടിച്ച് കുറുക്ക് രൂപത്തിലാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാം കഴിഞ്ഞു. ബിരിയാണി വെക്കണം ബിരിയാണി വെക്കണം എന്നുള്ളതായിരുന്നു മനസ്സിലുണ്ടായിരുന്നതേ. അത് കഴിഞ്ഞപ്പോഴയ്യോ ബിരിയാണി ഉച്ചക്കേക്കും വൈകുന്നേരത്തേക്കൊക്കെ ഉള്ളതല്ലേ, ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. വേഗം കുറച്ച് തേങ്ങയൊക്കെ ചെരുകി പുട്ട് ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയത്. പിന്നെ വന്നു കഴിഞ്ഞാൽ നേരെ അത് അടിച്ച് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അച്ഛനും അമ്മയും ഇപ്പൊ വരും കേട്ടോ. കേക്കൊക്കെ അവരുടെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞാൻ ചിലരിങ്ങനെ വീട്ടിലെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു കുട്ടിയുണ്ട്, അപ്പൊ ആളുടെ അടുത്താണ് ഏൽപ്പിക്കാറുള്ളത് കേക്കൊക്കെ. അപ്പൊ അവരവിടെ നിന്ന് അത് മേടിച്ചിട്ട് വരും. പിന്നെ ഇപ്പൊ പകലൊന്നുമില്ല എനിക്ക്, പിന്നെ ഒരിടം വരെ പോകണം, പഞ്ചായത്തിലും വില്ലേജിലും അക്ഷയയിലൊക്കെ പോകണം നമ്മളുടെ ലോണിൻ്റെ ഒരു ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ എല്ലാം ഒതുക്കിയിട്ട് വേണം എനിക്ക് ആ പരിപാടികൾക്കൊക്കെ പോകാൻ. ഞാനിപ്പോഴും കഴിച്ചിട്ടില്ല കേട്ടോ, കണ്ണൻകുട്ടിക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. പിന്നെ എല്ലാവരും ഒതുക്കലും അടിക്കലും തുടയ്ക്കലും അങ്ങനത്തെ പണികളൊക്കെ കിടക്കുന്നുണ്ട്, അലക്കലും അങ്ങനത്തെ പണികളൊക്കെ കിടക്കുന്നുണ്ട്. അടുക്കള പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ആ അടുക്കള പണി മാത്രമേ കഴിഞ്ഞുള്ളൂ. കല്ലുവിൻ്റെ സ്കൂളിലെ പ്രവേശനോത്സവത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ആ മൈക്കിൽ സംസാരിക്കുന്നതൊക്കെ ഇങ്ങോട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
അല്ലേ അണ്ണാ? ഇന്നിപ്പോൾ കല്യാണിയുടെ ബർത്ത്ഡേ ആയത് കാരണം അവർ ഈ വിവേകാനന്ദ ട്രസ്റ്റിൻ്റെ അങ്ങനത്തെ സ്കൂളായത് കാരണം അവർ അങ്ങനെ കുട്ടികളെ എന്താ പറയുക അങ്ങനെ അനുഗ്രഹിക്കുന്ന അങ്ങനത്തെ കുറച്ച് ചടങ്ങൊക്കെ ഉണ്ട് ബർത്ത്ഡേയുടെ അന്ന്. അപ്പം അതൊക്കെ ചെയ്യുന്നുണ്ടാവും അസംബ്ലിയിൽ അല്ലേ കണ്ണാ? കണ്ണൻകുട്ടി കണ്ണൻകുട്ടി കഴിച്ചിടി കഴിഞ്ഞ ഒരു ഇച്ചിരിയും കൂടി ഉള്ളൂടി പൊന്നെ, കഴിക്ക് കണ്ണാപ്പിയെ. അവസാനം ആകുമ്പോ വേണ്ടാണ്ടായ പിന്നെ വായ തുറക്കൂല, പിന്നെ ചുമ വന്നു തുടങ്ങും, തുമ്മലാവും, ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളൊക്കെ വരും. ഞാൻ രാവിലെ തൊട്ട് അച്ഛനും അമ്മേനും ഇങ്ങനെ വണ്ടികളുടെ സൗണ്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഞാൻ അച്ഛനും അമ്മയും വന്നു സ്കൂളിലെ വണ്ടികൾ വരുന്ന സൗണ്ട് ഇവിടേക്ക് കേൾക്കാൻ പറ്റുവേ. ആ ഓട്ടോ ആണെങ്കിലും അവിടുത്തെ സ്കൂൾ ബസ്സും ആ സൗണ്ടൊക്കെ ഇങ്ങോട്ട് കേൾക്കാൻ പറ്റും. അല്ലാതെ ഇപ്പൊ ഫ്രണ്ടിൽ കൂടെ അങ്ങനെ ആകെ ഒരു ഇപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ ഓട്ടോറിക്ഷ ഉണ്ട്, അതാ പോവുള്ളൂ കേട്ടോ. അപ്പൊ ഞാനത് ഇങ്ങനെ വണ്ടികളെ സൗണ്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ അച്ചാച്ചനും അമ്മാമ്മ ഇപ്പൊ വരും വരും, അവര് വന്നാ വന്നാ എന്നിങ്ങനെ പ്രതീക്ഷിച്ച് ഫ്രണ്ടിലത്തെ വാ വാതിൽ പോലും ഞാൻ ലോക്ക് ചെയ്തില്ല. കാരണം ഞാൻ അവിടെ ഇവിടെയൊക്കെ ആണെങ്കിൽ പിന്നെ അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ ഞാൻ തുറക്കാൻ ചെല്ലുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴും ഞാൻ ഭക്ഷണം കൊടുക്കാനിരുന്നപ്പോഴും വാതിൽ ലോക്ക് ചെയ്തില്ല. അപ്പൊ ഞാൻ ഇവിടുന്ന് എനിക്കുണ്ട് അല്ലെങ്കിൽ തുറക്കാനായിട്ടെന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷെ അവര് വന്നില്ല. കേക്ക് കിട്ടാൻ വൈകി എന്തായാവോ അറിയില്ല. വിളിച്ചു നോക്കാം ഒന്ന് അച്ചാച്ചനും അമ്മാമ്മേനെയും. പക്ഷെ എനിക്ക് അവര് വരുമ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കണം എന്നാണ് കേട്ടോ. ഇനിയിപ്പം എനിക്ക് ഭക്ഷണം കഴിക്കണം, ഇന്ന് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതൊക്കെ കഴുകണം, അലക്കാനിടണം, അടിക്കണം, തുടയ്ക്കണം, അതൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞ് അമ്മേനെ അമ്മേടെ അടുത്ത് കണ്ണൻകുട്ടീനെ ഏൽപ്പിച്ചിട്ട് വേണം ഞാൻ എൻ്റെ ഞാൻ പറയുന്നത് സ്ലോ ആയി പോകുന്നത് ഞാൻ ഇതും കൂടെ ചെയ്യുന്നത് കാരണമായിട്ട് എനിക്ക് വേറെ വർത്തമാനം പറയാൻ വേണ്ടി മാത്രം ഇരിക്കാനായിട്ടുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ കണ്ണൻ്റെ ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് നേരം ഒന്ന് വർത്തമാനം പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വേണം കണ്ണൻകുട്ടീനെ അമ്മേടെ അടുത്താക്കിയിട്ട് എനിക്കൊന്ന് അവരുടെ അടുത്ത് തന്നെയാണ് അക്ഷയൊക്കെ ഉണ്ട്, വില്ലേജും അവിടേക്കൊക്കെ ഒന്ന് പോകണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് രാവിലെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞാൻ മരുന്നൊക്കെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അവന് കൊടുക്കുന്ന മരുന്നുകളെന്ന് പറഞ്ഞാലേ ഫിറ്റ്സിൻ്റെ കൊടുക്കും, അതുപോലെ പാസ്റ്റൈൻ എന്ന് പറഞ്ഞിട്ടൊരു ടാബ്ലറ്റ് ഉണ്ട്, അത് അവന് കൊടുക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ ആൾക്ക് ഇത്തിരി ഉറക്കക്കുറവ് പോലെയൊക്കെ ഉണ്ട്. ന്യൂറോൻ്റെ മെഡിസിനാണ്, ടൈറ്റ്നെസ്സിനുള്ളതാണ്, ഭയങ്കര ബോഡി ഭയങ്കര ടൈറ്റാണല്ലോ, അപ്പം അതിന് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ നൈറ്റിൽ ചിലർ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ആഡ് ചെയ്തത്. പിന്നെ നൈറ്റിൽ വാലിയം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഒരു ടാബ്ലറ്റ് അതിൻ്റെ ഹാഫ് കൊടുക്കും നൈറ്റിൽ മാത്രം. ഒത്തിരി ഇത്തിരി ഇതുപോലെ ഉറക്കം കിട്ടും, ബോഡി ഒന്ന് റിലാക്സ് ആവും. ഇവർക്ക് ഇങ്ങനെ ബോഡി ടൈറ്റായി പോകുമ്പോൾ ഉറങ്ങാനും ഒന്നും പറ്റില്ല. ഇങ്ങനെ ചില സമയത്തൊക്കെ ഇങ്ങനെ ബലം പിടിച്ച് ഇങ്ങനെ തള്ളിയൊക്കെ അതാ. അപ്പം ആ ഒരു ഈ ഒരു പൊസിഷൻ ഉണ്ടല്ലോ ഇങ്ങനെ അതിന് അങ്ങനെയൊക്കെ ബലം പിടിച്ച് പോവാ, ഞെളിഞ്ഞ് അങ്ങനെയൊക്കെ ബലം പിടിച്ച് പോവാ. ആ അത് കുറയാനാണ് കേട്ടോ ഈ പാസിറ്റൻ ടാബ്ലറ്റ് കൊടുക്കുന്നത്.
അങ്ങനെ ഞങ്ങളുടെ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സെറ്റായിട്ടിരിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും വന്നോട്ടെ. ഇവരെന്താ കാണാത്ത കാണാത്തെന്ന് ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ ആലോചിച്ചും കൊണ്ടിരിക്കണം. പിന്നെ എനിക്ക് തോന്നി മഴ പെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മഴയത്ത് അവർ പെട്ട് ആകെ നനഞ്ഞ് കോട്ടൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം ഞാനിവിടെ പായസം വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് സത്യം പറയാലോ, ഞാൻ വെക്കുന്ന പായസം എനിക്ക് ഇഷ്ടമല്ല. അമ്മ അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന പായസം, അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഫുഡൊക്കെ എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ അമ്മ പായസം വെച്ചിട്ട് വായോ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവിടെ നിന്ന് പായസമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കേക്കും അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഇപ്പം അച്ഛൻ്റെ അമ്മയുടെയും കോലം കണ്ടാലും അറിയാമല്ലോ, അത്രയും വലിയൊരു മഴയാണ് പെയ്തത്. ആ കേക്ക് ഫ്രണ്ടിൽ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം വീണു. പ്ലാസ്റ്റിക്കിൻ്റെ കവറായിരുന്നില്ല അത് മൂടിയിട്ടുണ്ടായിരുന്നത്, വേറൊരു തരം ചെറിയ അങ്ങനത്തെ കവറില്ലേ വൈറ്റ് കളറിലുള്ളത്, അതായിരുന്നു. അപ്പോൾ വെള്ളം എന്താ എങ്ങനെ പോയാലും അതിലേക്ക് ആയിട്ടുണ്ട്, ബോക്സുമ്മയ്ക്ക് ആയിട്ടുണ്ട്. പക്ഷേ കേക്കിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചും കൊണ്ടാണ് കേട്ടോ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. ആകെ ആകെ തവിടുപൊടിയായെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കല്യാണിക്കാണെങ്കിൽ അത് വിഷമാവില്ലേ, ആകെ മോശമായുള്ളൊരു കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, അങ്ങനെയാണെങ്കിൽ വേറെ സെറ്റാക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയും വന്ന് എത്തിച്ച് നോക്കുകയാണ് കേട്ടോ, ഇനിയിപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയാനായിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അങ്ങനെ വലിയ മോശം വന്നില്ല, ചെറിയൊരു സൈഡ് മാത്രം ഒന്നിത്തിരി നമങ്ങിപ്പോയിട്ടുണ്ട്. അത് ഇത്രയും ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ കിട്ടിയത് നമുക്ക് ഭാഗ്യമാണ്. ഈ ഇത്രയും മഴയത്താണ് അവർ വന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അക്ഷയയിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അക്ഷയയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. കുറേ നേരം ഞാൻ അവിടെ നിന്ന് എനിക്ക് ലോണിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് പിന്നെ വരുമ്പോഴേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കടയിലൊക്കെ കയറി അമ്മയുടെ അടുത്ത് കണ്ണൻകുട്ടീനെ ആക്കിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അമ്മയാണെങ്കിൽ കുറേ തുണികൾ ഉണക്കിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ടെറസിന് മുകളിൽ കയറി തുണികളൊക്കെ ഇങ്ങനെ ഉണക്കി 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 എടുക്കലായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസം ഒന്നും ഇരിക്കാൻ പറ്റിയിട്ടില്ല. വീട്ടിലത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിച്ച് വെച്ച് പിന്നെയും കണ്ണന് ഭക്ഷണം കൊടുക്കലും എല്ലാം കഴിച്ചിട്ടാണ് ഞാൻ അക്ഷയയിലേക്ക് പോയത്. അക്ഷയയിൽ പോയി വരുമ്പോഴേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ അമ്മയ്ക്കും പണി, വെയിലത്ത് തുണികളിട്ട് ഉണക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ കണ്ണൻ ഞാൻ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് രാവിലെ ഏഴ് ഏഴര ആയപ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാണെങ്കിലും ഞങ്ങൾക്ക് ഇരിക്കാനും നിൽക്കാനും സമയമില്ലാണ്ട് ഞാനും അമ്മയും ഭക്ഷണം കഴിച്ചത് മൂന്നരയ്ക്കാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്താണ് കല്യാണിക്കുട്ടിക്ക് വേറൊരു ഗിഫ്റ്റ് വന്നത്. അതെന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണിക്കുട്ടിക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊരു കേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സഫീന ആൻറ്റിയുടെയും മഞ്ജുഷ ആൻറ്റിയുടെയും വക ഗിഫ്റ്റായിരുന്നു അത്. അപ്പോൾ അതെനിക്കും ഭയങ്കര സർപ്രൈസായിട്ട്, ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കേക്ക് വരുന്ന അറിയുമായിരുന്നെങ്കിൽ ഞാൻ വേറെ കേക്ക് ഓർഡർ ചെയ്യില്ലായിരുന്നു. കാരണം കേക്ക് കുറേ ഉണ്ടെങ്കിലും ഈ പിള്ളേരുകൾ അത് കഴിച്ചിട്ടേ അവർക്കും വയ്യാണ്ടാവുമല്ലോ എന്നുള്ളത് കാരണം. പക്ഷെ അങ്ങനെ രണ്ട് കേക്കായിട്ടോ കല്യാണിയുടെ ബർത്ത്ഡേക്ക് ഇപ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഡെക്കറേഷൻ എന്തെങ്കിലും ചെയ്യണില്ല. അവൾക്ക് അതൊക്കെ ഭയങ്കര കാര്യം. അവൾക്ക് നല്ല കണ്ണനും ഭയങ്കര കാര്യം. സത്യം പറഞ്ഞാൽ കണ്ണൻ്റെ ബർത്ത്ഡേയുടെ തലേ ദിവസമൊക്കെ ഞാൻ എങ്ങനെയാണെങ്കിലും ടൗണിൽ പോയി കുറേ ബലൂണും കുറേ ഡെക്കറേഷൻ സാധനങ്ങളും ഒക്കെ മേടിച്ച് കൊണ്ടുവരും കേട്ടോ. പണ്ടൊക്കെ കൊടകരയും ചേലൂരൊക്കെ ഉള്ളത്. കണ്ണൻ്റെ പിറന്നാൾ പലപ്പോഴും ഒരു ഒരു വർഷം കൊടകരയാണെങ്കിൽ ഒരു വർഷം ചേലൂർ, അങ്ങനെയാണ് ഞങ്ങൾ ആഘോഷിച്ച് വന്നിട്ടുള്ളത്. അത് മനഃപൂർവ്വമല്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ പിറ്റേ വർഷം ചിലപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ചേലൂരായി പോകും. അപ്പോൾ പിന്നെ അതവിടെ വെച്ചിട്ട് ആഘോഷിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ചേലൂരൊക്കെ ഇപ്പോഴും ഞാൻ അന്ന് ഡെക്കറേറ്റ് ചെയ്ത ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് എഴുതിയത് ഇപ്പോഴും ചുമരിലിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോൾ കല്യാണിക്ക് അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ചെറിയ രീതിയിലൊക്കെ അന്ന് ഇതുപോലെ എന്തോ വീടന്വേഷിക്കലും ഓട്ടങ്ങളൊക്കെ ആയിരുന്നു കല്യാണിയുടെ കഴിഞ്ഞ ബർത്ത്ഡേയുടെ സമയത്ത്. നമ്മളൊരു ദിവസമൊക്കെ വീട് നോക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് വീടൊക്കെ ചിലപ്പോൾ കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ നമുക്ക് പിന്നെ നേരം ഉണ്ടാവില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം ബർത്ത്ഡേക്ക് അങ്ങനെയായിരുന്നു, വീടന്വേഷിച്ച് നടക്കുന്ന പരിപാടികളായിരുന്നു. അപ്പോൾ അന്നും അതുപോലെ എന്തോ ചെറിയ രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ബലൂൺസൊക്കെ കഴിഞ്ഞ വർഷത്തെയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇതൊന്നും ഞാൻ ഇപ്രാവശ്യം വാങ്ങിയതല്ല കേട്ടോ, കഴിഞ്ഞ വർഷം വാങ്ങി വെച്ചതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ ജസ്റ്റ് അങ്ങനെ ഹാപ്പി ബർത്ത്ഡേയും അതുപോലെ ബലൂൺസൊക്കെ തൂക്കി വെക്കി കേട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോഴാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജാനിയുടെ അടുത്ത് ശ്രുതിയുടെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടി സ്കൂളിൽ പോകുന്നത് കാരണം ശ്രുതി ശ്രുതിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ മുടക്ക് ദിവസങ്ങളിലാണ് ചിലർക്ക് വരാറുള്ളത്. അപ്പോൾ ശ്രുതി ജോലി കഴിഞ്ഞ് ഒക്കെ ജാനിക്ക് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ, കല്യാണിക്ക് ഫുൾ ഡേ ഉണ്ടായിരുന്നു ക്ലാസ്. അപ്പോൾ ജാനി ശ്രുതി ജോലി കഴിഞ്ഞ് വന്നിട്ട് ജാനിനെയും കൊണ്ട് അവർ ഈവനിങ് ആയപ്പോൾ വന്നു. അപ്പോഴേക്കും പിന്നെ ചേട്ടനും ജോലി കഴിഞ്ഞ് വന്നു. അപ്പം ഞങ്ങൾ മാത്രം കേട്ടോ, വേറെ ആരുമില്ല. അപ്പോൾ അച്ഛനാണെങ്കിൽ ലീവ് എടുക്കാൻ പറ്റില്ല, അപ്പോൾ അച്ഛനില്ല. പിന്നെ ബ്രദറാണെങ്കിൽ പോയി കേട്ടോ, കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഹൗസ് വാമിങ്ങിനൊന്നും നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ബ്രദർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത്, കണ്ണൻകുട്ടിയാണെങ്കിൽ ഒരു കുഞ്ഞി കേക്ക് കൊതിയനൊക്കെയാണ് കേട്ടോ. കേക്ക്, പായസം, മധുരങ്ങളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജാനിയും കല്യാണിയും കൂടി നിന്നിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യുന്നത്. അതിപ്പോൾ ജാനിയുടെ ബർത്ത്ഡേ ആണെങ്കിലും അതെ കേട്ടോ, കല്യാണിയും ജാനിയും കൂടെ നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യുക. കല്യാണിയുടെ ബർത്ത്ഡേ ആണെങ്കിലും അങ്ങനെ തന്നെ. കണ്ണൻകുട്ടിക്ക് കേക്ക് കണ്ട കണ്ണൻകുട്ടി ആൾക്കാരും കൊടുക്കണ്ട, ആളതും വന്നൊരു പന്തൽ മന്തി ആൾക്കുള്ളത് ആളെടുത്തുകൊണ്ട് പോകും കേട്ടോ, അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങളത് പറഞ്ഞ് കളിയാക്കായിരുന്നു കണ്ണനെ. കണ്ണൻ ചേട്ടന് കൊടുക്കുന്നു വേണ്ട, കണ്ണൻ ചേട്ടൻ എടുത്തോളാം അങ്ങനത്തെ അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കി നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോസ് എടുക്കാനായിട്ട് ആരും ഇല്ലല്ലോ എടുത്തു തരാനായിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ട്രൈപ്പോഡൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ശ്രുതിയാണ് കേട്ടോ. ശ്രുതി ഉള്ള സമയത്ത് ശ്രുതി വന്നു കഴിഞ്ഞാൽ ശ്രുതിയാണ് എനിക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് തരാം. അത് കാരണം ആ ശ്രുതിനെ വീഡിയോസിലൊക്കെ കാണൽ വളരെ കുറവായിരിക്കാം, ആളായിരിക്കും എൻ്റെ ക്യാമറയ്ക്ക് പിന്നിലുണ്ടായിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല നീയും കൂടെ നിൽക്ക്. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ട്രൈപ്പോഡ് സെറ്റ് ചെയ്യാണ് കേട്ടോ. ട്രൈപ്പോഡിൽ ഫോൺ വെച്ചിട്ട് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തു. ആ നേരത്ത് ഭയങ്കര മഴയൊക്കെ പെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം നല്ല വെയിലുള്ള ദിവസമായിരുന്നു. പക്ഷേ രാവിലെയും കുറച്ച് മഴയുണ്ടായിരുന്നു, ഈവനിങ് ആയപ്പോഴും അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തു. അപ്പോൾ ജാനുക്കുട്ടിയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ശ്രുതി പറയാ ഇന്ന് ഭയങ്കര, അല്ലെങ്കിൽ ആൾ ഈവനിങ്ങിലൊക്കെ കുളിക്കാനൊക്കെ ഭയങ്കര മടിയൊക്കെ കാണിക്കും. ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാനുക്കുട്ടിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാളും കൂടി കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. കല്യാണിക്കാണെങ്കിലും അതേ കേട്ടോ, ജാനി വരിക അല്ലെങ്കിൽ ചേലൂർക്ക് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ അച്ഛനും അമ്മയും എന്തായാലും പോവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഈ വഴിക്ക് വന്നിട്ട് അച്ഛനും അമ്മയും പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രുതി എന്തായാലും അന്ന് പോവില്ല, കാരണം അവർ വന്നപ്പോൾ തന്നെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റിൽ അവൾക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട് അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ അല്ല. അപ്പം അതുകൊണ്ട് പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതിയും ഉണ്ണി ഇവിടെ നിന്നു കേട്ടോ, ജാനി ഇവിടെ നിന്നു. പിറ്റേ ദിവസം നേരം വെളുത്തിട്ടാണ് ഇന്ന് ഇന്ന് നേരം വെളുത്തിട്ടാണ് അവർ പോയത്. ജാനിക്ക് സ്കൂളിലും ശ്രുതിക്ക് ഓഫീസിലും പോകണമല്ലോ, അപ്പോൾ അത് കാരണം അങ്ങനെ പോയത്. അച്ഛനും അമ്മയും രാത്രിയിൽ തന്നെ പോയിട്ട്. അപ്പോൾ എനിക്കാണെങ്കിലേ തലേ ദിവസം ഞങ്ങൾ എങ്ങോട്ടോ പോയിട്ടുണ്ടായിരുന്നു. ആ ബർത്ത്ഡേയുടെ തലേ ദിവസം ഞങ്ങൾ എങ്ങോട്ടോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അന്നത്തെ ഒരു ദിവസം മുഴുവൻ പോയി. ഇന്നത്തെ ഒരു ദിവസമാണെങ്കിൽ രാവിലെ തൊട്ട് തന്നെ പണികൾ, അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് പോകലും അക്ഷയയിൽ പോകലും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഈ ഈ വക പണികൾ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഒട്ടും വയ്യാത്ത, അല്ലെങ്കിൽ അമ്മയൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഉറക്കമൊന്നും വരാറില്ല. ഇതൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാനിങ്ങനെ ഉറങ്ങി വീഴാം. പക്ഷെ അച്ഛനും എല്ലാവരും കിടന്നു, ശ്രുതിയും ജാനിയാണെങ്കിലും കിടന്നു, ചേട്ടനും കിടന്നു, പിള്ളേരും ഉറങ്ങി. അപ്പോൾ വാതിലടയ്ക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പോൾ എന്ത് ചെയ്യും? അമ്മയാണെങ്കിൽ പാവം ആൾ കോട്ടൊക്കെ ഇട്ടിങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ അച്ഛൻ വന്നിട്ട് കോട്ടൊന്നും ഇടാനുള്ള നേരം നിൽക്കണ്ട, ഞാൻ ഒക്കെ റെഡി ആയിട്ടിരിക്കാം. ബാഗും കവറും കോട്ടും ഒക്കെ ഇട്ടിട്ട് ആളിങ്ങനെ ഫ്രണ്ടിൽ വന്നിരിപ്പായിട്ട് അച്ഛനെ നോക്കി. ഞാനാണെങ്കിൽ അവിടെ കസേരയിൽ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങി വീഴായിരുന്നു. പക്ഷേ എനിക്ക് കിടന്ന് കഴിഞ്ഞ് ഇപ്പം തന്നെ അച്ഛൻ വരും, ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അച്ഛൻ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അച്ഛൻ വരും. അപ്പം അച്ഛൻ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, സമയം എത്രയായി, അച്ഛൻ വരാറായോ. അതുപോലെ ആ ബ്രദറിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വോയിസൊക്കെ അയക്കും ആൾ. ആളിങ്ങനെ സെയിലിന് പോവുമല്ലോ അവിടെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ച് ഇങ്ങനെ ഇരിക്കും. ഞാനാണെങ്കിൽ ഇതിപ്പോൾ വീഴുന്നുള്ള പോലെ ഉറങ്ങി ഉറങ്ങിയിരിക്കുക. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അച്ഛൻ വന്നു കേട്ടോ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറയാം, അമ്മ എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് ഞാൻ എന്തിടും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, എനിക്ക് നല്ല രണ്ട് രൂപങ്ങളെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേടെ അടുത്ത് ഞാനിങ്ങനെ, അപ്പം അമ്മ ഇടണ്ടടി മോളെ, അമ്മ ഇങ്ങനെ നിൽക്കണ കോലം ഇടല്ലടി മോളെ എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ അമ്മ, കോട്ടല്ലേ ഹെൽമെറ്റല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതെടുത്ത് ഇങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ പറഞ്ഞു, കണ്ട നീ എന്തൊരു കോലത്തിലാണ് നിൽക്കുന്നത്, മുടിയൊക്കെ മുകളിലൊക്കെ പിടിച്ച് കെട്ടി വെച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കോലം ഇങ്ങനെ തന്നെയാണ്, എൻ്റെ കോലം ഞാൻ കാണിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.